ലാൽ സാർ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ ഒരു ലൈവ് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ബിഗ് ബോസ് ഹൗസായിട്ടിരുന്ന സ്ഥലം നാളെ മുതൽ കുറച്ച് ദിവസത്തേക്കാകാം, അതോ ഇനി ഒരാഴ്ചത്തേക്കാണോ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. നാളെ മുതലെന്നേ പറഞ്ഞിട്ടുള്ളൂ. ആ ബിഗ് ബോസ് ഹൗസ് എന്നുള്ള മാറ്റി ഇനി ബിഗ് ബോസ് ഹോട്ടലാക്കി മാറ്റുവാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള ഷോകളിലും ഇതുപോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നാളെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെയുള്ള കുടുംബാംഗങ്ങൾ ചിലർ മാനേജരാകാം, പരിചാരകരാകാം, അതുപോലെ കലാകാരന്മാരും കലാകാരികളും ഒക്കെ ആകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അപ്പൊ ഒരു 5 സ്റ്റാർ ഹോട്ടൽ പോലത്തെ ആയിരിക്കണം. കാര്യം അവിടെ ഡാൻസ് പരിപാടികളൊക്കെ നടത്തുന്നതിന് വേണ്ടിയായിരിക്കും, കലാകാരികളായിട്ടുള്ളവരൊക്കെ ഉണ്ടല്ലോ, ഡാൻസുകാരൊക്കെ, അതുകൊണ്ടായിരിക്കണം അങ്ങനെ പറഞ്ഞ്. മാത്രമല്ല ഗസ്റ്റുകൾ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് സസ്പെൻസാന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ ഗസ്റ്റ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. പിന്നെ എടുത്തു പറഞ്ഞൊരു കാര്യം, പല അവിചാരിത സംഭവങ്ങളും ഇവിടെ അരങ്ങേറുകയും ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പൊ ഈ വരുന്ന ഗസ്റ്റ് അതുപോലെ സംഭവവികാസങ്ങൾ ഉണ്ടാക്കുന്നവരായിരിക്കണം. ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ അവിടെ ഡാൻസ് പ്രോഗ്രാം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതി നമുക്ക് ഊഹിച്ചെടുക്കാവുന്ന ഏത് രീതിയായിരിക്കും, ഗസ്റ്റുകൾ ഏത് രീതിയുള്ളവരാ വരുന്നത് ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് ഇന്ന് എന്തായാലും അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ലൈവിൽ കാണിച്ചേക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും പുതിയ പ്രമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും.